നിലമ്പൂർ നഗരസഭയിലും എന്നുള്ളതാണ് ഷബീർ ഉമർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് മറ്റ് പഞ്ചായത്തുകളുടെ വിവരങ്ങളാണ് പരിശോധിക്കേണ്ടത്. അമരമ്പലം, എടക്കര, കരുളായി, പോത്തുകല്ല് പഞ്ചായത്തുകളിലെ പോളിംഗ് ശതമാനത്തിന്റെ കണക്കുകളാണ് പരിശോധിക്കേണ്ടത്. അതിന്റെ വിശദ വിവരങ്ങൾ മഹേഷ് പോലൂർ നൽകും.
നൗഫൽ, നമ്മൾ അമരമ്പലം പഞ്ചായത്താണ് ആദ്യം നോക്കുന്നത്. അമരമ്പലം ഇടത് കോട്ടയാണ്, ചുകപ്പൻ പഞ്ചായത്ത് എന്നൊക്കെ പറയാം. കാരണം അവിടെ ആര്യാടൻ മുഹമ്മദ് മത്സരിച്ച സമയത്ത് പോലും LDF സ്ഥാനാർത്ഥിക്ക് ലീഡ് നൽകിയ പഞ്ചായത്താണ് അമരമ്പലം. അതുകൊണ്ട് തന്നെ അവിടെ ഇത്തവണ അവിടെ പോളിംഗ് ശതമാനം ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് അമരമ്പലം പഞ്ചായത്തിലാണ്. 77.25% പേർ അമരമ്പലത്ത് വോട്ട് ചെയ്തിരിക്കുന്നു. 31,097 വോട്ടർമാരായിരുന്നു. അതിൽ 24,021 വോട്ടർമാർ ആ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ചെറിയ നേരിയ ഒരു വ്യത്യാസം, 0.18% നേരിയ ഒരു വ്യത്യാസം കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച്. അമരമ്പലം പഞ്ചായത്ത് കഴിഞ്ഞ തവണ LDFന് 1492 വോട്ടിന്റെ ഭൂരിപക്ഷം നൽകിയ സ്ഥലം കൂടിയാണ്. എടക്കര പഞ്ചായത്ത് ഇത്തവണ പോളിംഗ് ശതമാനം 73.96%, 17,939 പേർ വോട്ട് ചെയ്തു. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് നേരിയ കുറവ് 0.22, അതാണ് കുറവ്. എടക്കരയിൽ കഴിഞ്ഞ തവണ VV പ്രകാശിന് PV അൻവറിനെതിരെ മത്സരിച്ചപ്പോൾ 97 വോട്ടിന്റെ ഭൂരിപക്ഷം നൽകിയതാണ്. അപ്പോൾ UDFും LDFും ഏതാണ്ട് ഒപ്പത്തിനൊപ്പം വരുന്ന ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കുന്ന ഒരു പഞ്ചായത്താണ് എടക്കര എന്ന് പറയുന്നത്. കരുളായി വീണ്ടും ഇടത് കോട്ട എന്ന് വിശേഷിപ്പിക്കാവുന്ന കരുളായി, അവിടെ 76.91% പേർ വോട്ട് ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് നേരിയ കുറവുണ്ട്. 15,459 പേർ ഇക്കുറി വോട്ട് ചെയ്തിരിക്കുന്നു. 1446 വോട്ടിന്റെ ലീഡ് കഴിഞ്ഞ തവണ PV അൻവറിന് കരുളായി പഞ്ചായത്ത് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പാർട്ടിയുടെ വോട്ടാണോ, അതായത് CPM-ന്റെ വോട്ടാണോ, ഇടത് പാർട്ടികളുടെ വോട്ടാണോ, അൻവറിന്റെ വോട്ടാണോ എന്നുള്ളത് ഇക്കുറി അറിയാമെന്നുള്ളതാണ്. പോത്തുകല്ല് നേരത്തെ M സ്വരാജിന്റെ അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം എന്ന് പറയുന്ന പോത്തുകല്ല് പഞ്ചായത്ത്, അവിടെ 76.4% പേർ ഇക്കുറി വോട്ട് ചെയ്തു. 18,045 പേർ. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് വോട്ടിംഗ് പെർസെന്റേജ് കൂടിയിട്ടുണ്ട്, 1.46. അപ്പോൾ ഈ പഞ്ചായത്തിന്റെ പ്രത്യേകത LDFന് ലീഡ് കൊടുക്കുന്ന പഞ്ചായത്താണ്. 503 വോട്ടിന്റെ ലീഡാണ് കഴിഞ്ഞ തവണ PV അൻവറിന് കിട്ടിയത്. ഇതാണ് നൗഫൽ ഈ നാല് പഞ്ചായത്ത്. അതിൽ മൂന്നിടത്ത്, നമ്മളിപ്പോൾ കാണിച്ച നാല് പഞ്ചായത്തിൽ മൂന്നിടത്തും ഇടത് കോട്ടയാണ്, LDFന്റെ ഉറച്ച പഞ്ചായത്തുകളാണ്. പക്ഷേ എടക്കര അതിൽ കരുളായി എടക്കര പഞ്ചായത്ത്, അതിലാണ് UDFന് നേരിയ ലീഡുള്ള സ്ഥലം.